ഇതാണ് പള്ളി. ആ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു അട്ടാറ് വ്യൂ ആണ്. നിങ്ങൾ കരാമ വാക്കിംഗ് സ്ട്രീറ്റ് ആക്കാൻ പോവുകയാണ്. അതാണ് ഷെയ്ഖ് സായിദ് റോഡ്. ഇത് സബീൽ ബിൽഡിംഗ് ആണ്. ഞാൻ ആദ്യം വന്നപ്പോൾ നിന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. zabeel palace mosque എന്നാണ് ഇതിന് പറയുന്ന പേര്. ഈ കാണുന്നതാണ് ഫ്രെയിം. ഇവിടെ ക്രീക്കിൽ നിന്ന് കാണത്തില്ല, അത് കുറച്ചും കൂടെ അടുത്ത് നിന്ന് കാണുന്ന പോലെ നമുക്കൊരു വൈഡ് ആംഗിളിൽ നമുക്ക് ഫുള്ളും കിട്ടും. അങ്ങനെ ആൾക്കാരൊക്കെ വന്നിരുന്ന് ഞാൻ ഓറഞ്ച് പിന്നെ ലെവനപ്പ്. അപ്പോൾ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നോയമ്പ് മുറിക്കാൻ വേണ്ടി പോവുകയാണ്. സബീൽ മോസ്കിലാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മളവിടെ അമീനുണ്ട്, നമ്മളെ ഇർഫാനുണ്ട്. ഇർഫാനല്ലേടാ എൻ്റെ പേര്?
സ്പാരോ. സ്പാരോ അവന്റെ ഷോർട്ട് നെയിമാ സ്പാരോ.
സ്പാരോ എന്ന് അവൻ പറയും. പിന്നെ നമ്മളെ യൂണിസും ഉണ്ട് കേട്ടോ. നമ്മളിപ്പം നമ്മൾ രണ്ട് വട്ടം പോയി മുറിച്ചു കേട്ടോ. ഇനിയിപ്പം മൂന്നാമത്തെ വട്ടം ജസ്റ്റ് ഒന്ന് വീട് ഇരുന്ന് ആ അവിടുത്തെ പള്ളിയിലെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഇവൻ ഗെയിമിങ്ങിൻ്റെ കാര്യം കുറേ പറയുന്നുണ്ട്. അവൻ സ്പാരോ വൈറ്റി, അവൻ്റെ പേര് സ്പാരോ വൈറ്റി എന്നല്ലേ, അതാണ് അവൻ്റെ പേര്. കാര്യം സ്പാരോ വൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്, നമുക്കറിയാം. നമ്മളെ ചാനലിലും ഉണ്ടായിരുന്നു സ്പാരോ വൈറ്റി.
നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്.
എൻ്റെ പുതിയ ലുക്ക് എങ്ങനെ ഉണ്ടാ
പുതിയ ലുക്ക് പഴയ ലുക്കിന്റെ അത്രയും കൊള്ളത്തില്ല.
ഗൈസ്? പുതിയ ലുക്കൊന്നും അല്ല, ഇത് വടിച്ച് ഇങ്ങനെ ട്രിം ചെയ്തപ്പം കുറെ കയറിപ്പോയെന്നേ ഉള്ളൂ.
മച്ചാൻ വേറെ ഏതോ നാട്ടിലേക്ക് പോകുന്നു. പക്ഷെ സീരിയസ്ലി ഇത് കൊള്ളാം, ഈ ലുക്ക് കൊള്ളാം.
Thank you, thank you. പോകേണ്ടത് ആ സബീൽ പാർക്കുണ്ടോ, ആ ഫ്രെയിമിൻ്റെ അപ്പുറത്തൊരു പള്ളിയാണ്, അവിടെയാണ് പോകുന്നത്. ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ തോന്നുമ്പോൾ തന്നെ നമുക്ക് കല്യാൺ ജ്വല്ലറി ഇവിടെ കാണാൻ പറ്റും. ശരവണ ഭവൻ എന്നുണ്ട് അവിടെ നമ്മൾ ശരവണ ഭവൻ. ഇതാണ് ഗൈസ് കരാമ. കരാമ പാർക്കില്ല, കരാമ പാർക്കാണ് ആ കാണുന്നതാണ് കരാമ പാർക്ക് വരുന്നത്. നമ്മൾ ഒടുക്കത്തെ ബ്ലോക്കാട്ടോ. ആ ഒരു കരാമ കയറി കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്.
ഇവിടുന്ന് മേടിക്കുക, മറ്റേ അവിടെ കടയിൽ പോയിക്കോ.
ഇപ്പൊ കരാമ ഇപ്പം വേറൊരു സെക്ഷൻ ആക്കുകയാണ്. എന്തുവാ കരാമ എന്തു ആക്കുന്നെന്ന് പറഞ്ഞാൽ കരാമ വാക്കിംഗ് സ്ട്രീറ്റ് ആക്കാൻ പോവുകയാണ്. അതാണ് ഇപ്പം പുതിയ അപ്ഡേഷൻ.
ഇന്നത്തെ എത്ര കറൻസി റേറ്റ് എത്രയുണ്ട്?
സബീൽ റോഡ്, ഇതല്ലേ Zabeel road, Sheikh Zayed road അല്ലേ?
350.
അതാണ് ഷെയ്ഖ് സായിദ് റോഡ്. ഇത് സബീൽ ബിൽഡിംഗ് ആണ്. ഞാൻ ആദ്യം വന്നപ്പോൾ നിന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഇനി അവിടെ നമുക്ക് നേരെ പാർക്കിൽ നിന്ന് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നേരെ നമ്മളെ പള്ളി ആ സൈഡിലായിട്ടുണ്ട് വരും.
ഗ്രാമിന്
ആ സൈഡിലായിട്ടല്ലേ പള്ളി വരുന്നത്?
69.
റൈറ്റ് സൈഡിലായിട്ട് വരും.
نضيء السماء لا نعرف الهزيمة، مع كل نبرة حب وسلام، الموسيقى تحكي أجمل الكلام.
ഈ കാണുന്നതാണ് ഫ്രെയിം. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പഴയ ദുബായ് കരാമ കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ ദുബായ്, ബുർജ് ഖലീഫ, പിന്നെ എമിറേറ്റ്സ് ടവർ, സബീൽ 1 ബിൽഡിംഗ് ആ കാണുന്നതാണ് സബീൽ ബിൽഡിംഗ്. ഇവിടെ പാലമുണ്ട്. ഇവിടെ നേരെ കയറി ഇതാണ് മേൽപ്പാലത്തിൽ കൂടെ കയറി ഇറങ്ങുന്നതല്ലേ?
കാത്തുനിന്ന് കയറണമല്ലോ.
അതാണ് പാർക്ക്, സബീൽ പാർക്ക്. ഇത് മേൽപ്പാലമുണ്ട്, അവിടെ നേരെ അടുത്ത പാർക്കിലോട്ട് ഇറക്കാൻ പറ്റും. ഇനി അവിടെയൊക്കെ ചെടി വരും ഗൈസ്. അതാണ് ഗൈസ്, ഇതാണ് നമ്മളെ ഫ്രെയിം വരുന്നത്.
നമുക്ക് മറീന ബീച്ചിൽ പോയാലോ?
ഇപ്പം നമ്മളെ അണ്ടർഗ്രൗണ്ട് അല്ല, ഇത് അപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങണം അല്ലേ? അതിനല്ലേ നമ്മൾ ഈ ഇത് കയറുന്നത് ഗൈസ്.
കുഴപ്പമില്ല, നമ്മളിവിടുന്ന് മെട്രോയിൽ പോയാൽ മതി.
അപ്പോൾ അതാണ് അപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ് ഈ ഒരു അണ്ടർഗ്രൗണ്ടിൽ കൂടെ കയറുക.
മെട്രോയിൽ പോകേണ്ടതേ ഉള്ളൂ.
ഇതിൻ്റെ മേളിൽ കൂടെ റോഡാണ് പോണേക്കുന്നത്.
8 ദിർഹംസ് എന്തോ പോയിട്ട് വരാം.
ഇതാണ് അടുത്ത പാർക്ക് വരുന്നത്, ഡൈനോസറൊക്കെ ഉള്ള പാർക്ക്. അത് മേളിൽ നിന്നാണ് നമ്മൾ വന്ന് ഇറങ്ങേണ്ടത്. ആ ഒരു സബീൽ പാർക്കിൽ നിന്ന് ഫ്രെയിമൊക്കെ ഇല്ലേ ആ പാർക്ക്, ആ പാർക്കിൽ നിന്ന് ഒരു മേളിൽ കൂടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ നേരെ വന്നിറങ്ങും ഈ പാർക്കിൽ വന്നിറങ്ങും. അതാണ് സബീൽ 1, മറ്റേ എത്തിസലാത്തിന്റെ ബിൽഡിങ്, പിന്നെ എമിറേറ്റ്സ് ടവറാണ് ആ കാണുന്ന രണ്ടെണ്ണം. പിന്നെ ബുർജ് ഖലീഫ നമുക്ക് ദൂരെ കാണാൻ പറ്റും. നമ്മൾ പോകുന്ന പള്ളി ഇവിടെ നിന്ന് റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ അപ്പോഴേ കിട്ടും. എന്ത് ഭംഗിയാ നോക്കി കാണാൻ. അതാണ്
അടുത്ത മാസം മാറാം.
zabeel palace mosque എന്നാണ് ഇതിന് പറയുന്ന പേര്. ഇതിൻ്റെ രാത്രിയിലത്തെ വ്യൂ ആണ് അട്ടാറ് വ്യൂ. അപ്പോൾ നമുക്കത് രാത്രിയിലത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രൊജക്ടറൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി വെച്ചേക്കും. കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. ഇത് പാലസിൻ്റെ ഒരു കാർ പാർക്കിംഗ് ഏരിയ ആണ്.
നമുക്ക്
എന്ത് വ്യൂ ആണെന്ന് നോക്കി അടിപൊളി വ്യൂ ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഫ്രെയിം, അതാണ് ഫ്രെയിം. അതായതാണ് നമ്മൾ അമീൻ അവന് ഫോട്ടോ എടുത്ത് കൊടുക്കണം, അത് നമുക്ക് എടുത്ത് കൊടുക്കാം.
ഫോട്ടോ
അതാണ് ഫ്രെയിം. ഫ്രെയിം തൊട്ട് നമുക്കിങ്ങ് ബുർജ് ഇവൻ്റെയും വേണം, ബുർജ് ഖലീഫ വരെ നമുക്കിവിടെ കാണാൻ പറ്റും.
ഗായ്സ്,
ഫുൾ ഏരിയ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ് ഏരിയ, ആ ഒരു ഏരിയ ഭയങ്കര റഷ് ഏരിയ.
ഇതാണ് നമ്മുടെ അൻവറിന്റെ ചാനൽ.
ഈ ഏരിയ എന്ന് വെച്ചാൽ ക്വയറ്റ് ഏരിയ കേട്ടോ, പാലസൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അകത്ത് പോയിട്ട് അവിടെ ഇരിക്കാനുണ്ട്, അല്ലെങ്കിൽ സ്ഥലം കിട്ടത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയും. ഇതാണ് പള്ളി. ആ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു അട്ടാറ് വ്യൂ ആണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചണ്ട ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു. ഇപ്പോൾ ഒരു മങ്ങിയ ഒരു അന്തരീക്ഷം. എന്താണ് നിനക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞത്? ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് വാ. എന്താ നിനക്ക് പറയാനുള്ളത്?
അല്ലടാ, അവിടെ എന്തോടൊക്കെ നമ്മൾ അന്ന് വന്നപ്പോ അവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു അൻവർ.
ഇല്ല, അത് ഇപ്പഴാ കിട്ടിയത്. ആ രണ്ട് ആ ബുർജ് ഖലീഫ പോലെ ഇരിക്കുന്ന സാധനമല്ലേ?
ഈ സാധനം അതല്ലടാ, ഈ
ഇല്ല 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 ഇല്ല, അത് ഇന്നലെ രാത്രി കിട്ടിയ. ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് ഞങ്ങൾ ഇന്ന് രാവിലെ നിസ്കരിക്കാൻ വന്നത് സുബൈക്ക്. അപ്പം അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതെന്തോ സംഭവം എന്തോന്ന് അറിയത്തില്ല, സ്റ്റേജ് പോലെ കിട്ടിയേക്കുക. അവിടെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ സാധനം. ഇവിടെ നിന്നാണ് പ്രൊജക്റ്റ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് പ്രൊജക്റ്റ് ചെയ്യുക.
ഇതാ പ്രൊജക്ട്.
അത് ഞാൻ എന്തായാലും രാത്രി കാണിച്ചു തരാം. ചിലപ്പോൾ ഇനി സ്റ്റേജ് കെട്ടിയത് കാരണം കൊണ്ട് വലിയ എമൗണ്ട് കാണത്തില്ല ഗൈസ്, വലിയ രീതിയിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ രാത്രി ആകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ബാച്ചിലേഴ്സിനൊക്കെ ആ ഒരു കൂടാരം കണ്ടു, അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റും. പിന്നെ ഫാമിലീസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അവിടെ നിന്ന് കിറ്റ് കൊടുക്കും, ഒരു ചെറിയൊരു ബോക്സ് തരും. അപ്പോൾ അതാ ഇതേപോലെ വന്ന് ഫാമിലീസിന് വന്നിരുന്ന് മുറിക്കാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ഇവനൊരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ ഗൈസ്.
ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്താ
ഇത് കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് ഫാമിലീസ് ഇരിക്കുന്ന ഫാമിലീസ് ഇഷ്ടം പോലെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ നിന്ന് തന്നെ ഞാൻ അവനൊരു ഫോട്ടോ എടുക്കാം. കണ്ടോ, അവിടം തൊട്ട് ആ ഒരു ഏരിയ തൊട്ട് ഫുള്ള് ദുബായിയുടെ ഒരു ഫുൾ ക്രീക്കിൽ നിന്ന് കാണത്തില്ല, അത് കുറച്ചും കൂടെ അടുത്ത് നിന്ന് കാണുന്ന പോലെ നമുക്കൊരു വൈഡ് ആംഗിളിൽ നമുക്ക് ഫുള്ളും കിട്ടും, അങ്ങ് വരെ കിട്ടും. അതാണ് ഫ്രെയിം വരുന്നത് കേട്ടോ. നമുക്കിപ്പം കഴിക്കാൻ പോകേണ്ടത് ഇവിടെ അതിൻ്റെ അകത്ത്. ഞാൻ എന്തായാലും അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം സംഭവങ്ങളൊക്കെ എങ്ങനെയാണെന്ന്.
സൺഡേ ഓഫ് കിട്ടണം, എന്നാലേ നമുക്ക് ദുബായിലെ ലൈഫ് ഒന്ന് രാവിലെ പെട്ടെന്ന്
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഏകദേശം 22-23 ഡിഗ്രി ആണ്ട് തണുപ്പ് വരും. അപ്പോൾ ഞാൻ എന്തായാലും അകത്ത് കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. രാത്രിയാകുമ്പോൾ ഇവിടുത്തെ ലൈറ്റ്നിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ.
പക്ഷെ നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ വീഡിയോ എടുത്തു. അതൊക്കെ
ഓ ഗൈസ്, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കുറേ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ക്വയറ്റ് ഏരിയ, ഫാമിലിയൊക്കെ വന്ന് ചുമ്മാ വന്നിങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്.
ആൾക്കാരൊക്കെ വന്നിരുന്ന് ഇരുന്നു, ഞങ്ങളും ഇരുന്നു. നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം, ഓറഞ്ച്, പിന്നെ ലെവനപ്പ്, പിന്നെ ഒരു 5 ഈത്തപ്പഴം, മന്തി, അങ്ങനെയുള്ള സാധനങ്ങളില്ലേ. 4 പീസ് കാണുന്നില്ല, വലിയ പീസ്. ഓക്കെ ഗൈസ്, അപ്പം ശരി, ഇനി നോമ്പ് കുറിക്കട്ടെ, സമയമാവട്ടെ. നോമ്പ് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
والموسيقى تنادي نترك الأقفال تفتح الأبواب. أوه نحن نجوم الليالي الشابة، نضيء السماء لا نعرف الهزيمة. مع كل نبرة حب وسلام، الموسيقى تحكي أجمل الكلام. عينينا تلمح مثل الماسة، نحكي مع علينا بدون حواجز. لحظات نتجاوز بها حيرتنا، نرافق الليل في رحلته. أوه نحن نجوم الليالي الشابة، نضيء السماء لا نعرف الهزيمة. مع كل نبرة حب وسلام، الموسيقى تحكي.
ഗൈസ്, എൻ്റെ സ്ഥലത്ത് ഇവൻ കയറിയിരുന്നു ഗൈസ്. അത് കാരണം എനിക്ക് ഫ്രണ്ടിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നേരെ കരാമയിലോട്ട് പോവുകയാണ്. ഇനി അവിടുത്തെ സംഭവങ്ങൾ കഴിഞ്ഞിട്ട് ഇന്ന് കിടിലല്ലായിരുന്നടാ.
അടിപൊളിയാണ്.
അവിടെ നല്ല 4 പീസാണ് കിട്ടുന്നത്. അതായത് നമ്മുടെ ക്വാർട്ടർ, നമ്മൾ ക്വാർട്ടറിനെക്കാട്ടി വലിയ 4 പീസാണ്. 4 അത് തന്നെ അത്ര വലിപ്പത്തിലുള്ള 4 കിട്ടുന്നത്.
അതെ,
കിടിലമായിരുന്നു, ടേസ്റ്റാണ്, വയറും നിറഞ്ഞ്. ഇവനെ മട്ടൻ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചോണ്ട് വന്നേ ഗൈസ്. നാളെ മട്ടനാട്ടോ. ഒരു ദിവസം ചിക്കൻ ആണെങ്കിൽ നാളെ മട്ടനാണ് ഇവിടെ.
ചിക്കൻ. എനിക്ക് മട്ടനേ പറ്റുള്ളൂ. എനിക്ക് നല്ല മട്ടൻ, എനിക്ക് ഭയങ്കര മട്ടൻ മന്തി ഭയങ്കര ഇഷ്ടമാണ്.
മട്ടനും ബീഫും.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മട്ടൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ മട്ടൻ ഇങ്ങനെ ഊർന്ന് വേണം.
വാ,
അതിനകത്തുനിന്ന് ഇച്ചിരി മയണൈസ് ഒക്കെ ഒഴിച്ച് ഇച്ചിരി ചോറ് ഇട്ട്.
കഴിക്കൂല, പക്ഷെ കൊടുത്തേരെ കഴിയും കേട്ടോ.
ഞാൻ പിന്നെ എനിക്ക് ഫിഷ് ആണ് കൂടുതൽ താല്പര്യം.
ഓ മട്ടൻ കാര്യം നല്ലത് ചിലവർക്ക് പിടിക്കത്തില്ല.
അമൂറൊക്കെ കഴിക്കണം.
നമ്മുടെ ചെറുക്കൻ പറന്നു പോകാട്ടോ, രക്ഷയില്ല. നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. ഇവൻ ഓറഞ്ചൊക്കെ എടുത്തോളൂ. ഞാൻ ഓറഞ്ച് അവിടെ നിന്ന് തന്നെ പോയി ഇന്ന് കയറി കേട്ടോ. അവന്മാര് ഓറഞ്ച് ഇതെങ്ങനെയാണ് 3 4 അങ്ങനെ കിട്ടി?
എന്റെ കയ്യിലുണ്ട് സ്പെഷ്യലാ. ഇതിലെ ഇതിലെ ഇതിലെ
ഒന്നവന്റെ
1 2 3, നമ്മൾ 4 പേരല്ലേ പോയത്?
4 പേർക്ക്.
എന്നതാ ഒന്ന് യൂണിസെന്നും ഒന്ന് ഒന്ന് എന്റെ ഒന്ന് നിന്റെ.
ആ ഞാൻ കഴിച്ചല്ലോ.
അല്ല, അവൻ കഴിച്ച്.
ആ
അവ എടുക്കും, അവ ഒന്ന് രണ്ടൊക്കെ എടുക്കും.
ആ, അപ്പൊ ചാമ്പ്യൻ ഇല്ല.
അപ്പൊ നീയാ ചാമ്പിയത്, ആരോ ചാമ്പിട്ട ഗൈസ്. അപ്പൊ ഞങ്ങൾ 4 പേരാ പോയത്. ഞാൻ കഴിച്ചായിരുന്നു, പിന്നെ 4 എണ്ണം മാജിക് പഠിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
വ്ലോഗ് ചെയ്തൊന്നും പോവല്ലേ.
ഞങ്ങൾ ഇതിന്റെ ഇടയിൽ കൂടെ കയറിയാണ് കേട്ടോ ഞങ്ങൾ കരാമ റൂമിലോട്ട് പോകുന്നത്. വണ്ടി വരുന്നുണ്ട്, അപ്പൊ അതിനൊക്കെ നമ്മളങ്ങോട്ട് കേട്ടോ. പക്ഷേ ഇരുട്ടാണ്, ഞാൻ ഇച്ചിരി വെട്ടത്ത് പോയിട്ടുണ്ട് വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്. നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാര്യം 4 പേര് പോയിട്ട് ഞാൻ ഓറഞ്ച് കഴിച്ചു, പിന്നെ 4 എണ്ണം ഇവന്മാര് എവിടെ നിന്നോ ചാമ്പിയിട്ടുണ്ട് സാധനം.
നീ ചാമ്പി രണ്ടാമത്, അതാ സത്യം.
അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്. അപ്പം നമ്മൾ തൊട്ടപ്പുറത്ത് രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഞാൻ പള്ളിയിൽ പോയി നോയി കുറിക്കുന്ന രണ്ടേ രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ. കാര്യം ലാസ്റ്റായിട്ട് അപ്പം നമ്മൾ ഇട്ടത് കേട്ടോ. ആ സമയത്ത് ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് 27-ാം രാവാണ്. ഇന്ന് പള്ളിയിൽ പോയി അതിന് ഇന്നെന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ 27-ാം രാവ് പള്ളി നമ്മൾ പോയിട്ടില്ലല്ലേ, എക്സ്പ്ലോർ നീ ചെയ്തിട്ടില്ലല്ലേ? ഇവൻ സൗദിയിലായിരുന്നു കേട്ടോ. 27-ാം രാവ്, 27-ാം രാവോ.
Dubai യിൽ ഞാനും ഫസ്റ്റ് ടൈമാ. 27.
ആ ഗൈസ്, അപ്പം ദുബായിൽ എങ്ങനെയാ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.
ബൈ.